ഇനി നോക്കൂ, ഈ വിഷയത്തിൽ, ഈ അധ്യായത്തിൽ അടിസ്ഥാനപരമായി മൂന്ന് വിഷയങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. മൂന്ന് വിഷയങ്ങൾ. അതിൽ ഒന്നാമത്തെ വിഷയം അല്ലെങ്കിൽ സുപ്രധാനമായ വിഷയം ക്രൈസ്തവരുമായുള്ള ഡയലോഗാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ഈ അധ്യായത്തിൻ്റെ അവതരണ പശ്ചാത്തലം തന്നെ അതായിരുന്നു എന്ന്. നജ്റാനിൽ നിന്ന് വന്ന ആ ക്രിസ്ത്യാനികളുമായി നടത്തിയ അവരുമായി നടത്തിയ സംഭാഷണമാണ്. ആ സംഭാഷണം 33-ാമത്തെ വചനം മുതൽ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ മുമ്പുണ്ട്, അതിൻ്റെ മുമ്പ് തൗഹീദാണ് പറയുന്നത്. 33-ാമത്തെ വചനം മുതൽ ആ കഥ പറയുകയാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ വലിയ കഥയുണ്ട്. ഇമ്രാൻ കുടുംബത്തിൻ്റെ കഥ, ഇമ്രാൻ കുടുംബത്തിൻ്റെ കഥ, സക്കരിയായുടെ കഥ, മറിയമ്മിൻ്റെ കഥ. ആ കഥ അതിമനോഹരമാണ്. നമ്മളൊക്കെ പലപ്പോഴും പല രീതിയിലത് വായിക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ സൂറത്തു ആലു ഇമ്രാൻ അത് വളരെ കൃത്യമായി പറയുന്നു. 33-ാമത്തെ വചനം ആരംഭിക്കുന്നത് തന്നെ ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വ ആല ഇബ്രാഹീമ വ ആല ഇമ്രാന അലൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. 33-ാമത്തെ വചനം മുതലാണ് ആ കഥ പറയുന്നത്. ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വ ആല ഇബ്രാഹീമ വ ആല ഇമ്രാന അലൽ ആലമീൻ. നിശ്ചയമായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. എന്നിട്ട് ആ കഥ ഇങ്ങനെ പറഞ്ഞിട്ട് അതിമനോഹരമായ ഒരു സംഭവം പറയുന്നുണ്ട്. അത് ലോകചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു സംഭവമാണ്. അതാണ് ഇത് ഖാലത്ത് ഇമ്രഅത്തു ഇമ്രാൻ, ഇമ്രാൻ്റെ പത്നി പറഞ്ഞ സന്ദർഭം. ഇമ്രാനാണ് ഇതിലെ യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമെന്ന് പറയുന്നത് ഇവിടെ ഇമ്രാനാണ്. ആ ഇമ്രാൻ്റെ പുത്രി സംസാരിക്കുന്ന ഒരു സംസാരമാണ്. ഇമ്രാൻ്റെ ഇമ്രാഅത്ത്, പത്നി, പുത്രിയല്ല പത്നി, ഭാര്യ സംസാരിക്കുകയാണ്. റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ. എൻ്റെ ഈ അന്നത്തെ ഒരു സ്വഭാവമായിരുന്നു അത്. കുറേ മക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യത്തെ മക്കളെയൊക്കെ ഒരു നേർച്ച ചെയ്യും. അതാണ് അവർ പറഞ്ഞത്, എൻ്റെ രക്ഷിതാവേ, എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നിനക്കായി ഞാൻ നേർച്ചയാക്കുന്നു എന്ന്. നിനക്കായി നേർച്ച ആക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു സ്വഭാവമായിരുന്നു ആൺകുട്ടികളെ ബൈത്തുൽ മുഖദ്ദസിൽ സേവകരാക്കാൻ നേർച്ച നേരുക എന്നത്.
ഈ സേവനം സത്യത്തിൽ പെൺകുട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല, ആൺകുട്ടികളാണ് ഇത് ചെയ്തിരുന്നത്. പക്ഷേ എന്താ ഉണ്ടായത്? എന്നിട്ട് അത് അവർ പ്രാർത്ഥിച്ചു, ഫതഖബ്ബൽ മിന്നി ഇന്നക അൻത സമീഉൽ അലീം, എന്നിൽ നിന്ന് സ്വീകരിക്കണമേ ഇത് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഇമ്രാൻ്റെ പത്നി പ്രസവിച്ചു നോക്കുമ്പോൾ ഫലമ്മ വദഅത്ഹ ഖാലത്ത് റബ്ബി ഇന്നി വദഅതുഹ ഉൻസ, പ്രസവിച്ചപ്പോൾ പെൺകുഞ്ഞാണ്. അവർ പറഞ്ഞു, റബ്ബെ ഞാൻ പ്രസവിച്ചത് പെണ്ണാണല്ലോ, ഇനി എന്തു ചെയ്യും എന്ന്. അവർ തന്നെ പറയുന്നുണ്ട്, വല്ലാഹു ആലമു ബിമാ വദഅത്, അള്ളാഹ്ക്കറിയാലോ ഞാൻ എന്താണ് പ്രസവിച്ചത് എന്ന്. വലൈസ ദക്കറു കൽ ഉൻസ, ആണ് പെണ്ണിനെ പോലെയല്ലല്ലോ. വ ഇന്നി സമ്മൈതുഹ മറിയം, ഞാൻ അവൾക്ക് മറിയം എന്ന് പേരിടുകയാണ്. വ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം, അവളെയും അവളുടെ സന്തതികളെയും രക്ഷിക്കാനായി ഞാൻ റബ്ബെ നിന്നോട് ശരണം തേടുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ഈ പെൺകുട്ടിയെ, മറിയം എന്ന് പേര് വിളിച്ച ഈ പെൺകുട്ടിയെ പള്ളിയിലാക്കുകയാണ്, ബൈത്തുൽ മുഖദ്ദസിലാക്കുകയാണ്. ഫതഖബ്ബലഹാ റബ്ബുഹാ ബിഖബൂലിൻ ഹസനിൻ വഅംബതഹാ നബാതൻ ഹസനൻ വകഫലഹാ സക്കരിയ. നീണ്ട ഒരു കഥയാണ്, നീണ്ട ഒരു സംഭവമാണ്. സക്കരിയ അലൈഹിസ്സലാം അവരുടെ കഫാലത്ത്, സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുകയും അവരെ അവിടെ പള്ളിയിൽ മറിയമിനെ വളർത്തുകയും ചെയ്യുകയാണ് ബൈത്തുൽ മുഖദ്ദസിൽ. ഇനി ഭയങ്കര രസമുള്ള ഓരോ സംഭവമാണ്. അതൊക്കെ യഥാർത്ഥത്തിൽ നജ്റാനിലെ ക്രിസ്ത്യാനികൾ അത്ഭുതത്തോടു കൂടി കേട്ടിരിക്കുകയാണ്. ഏറ്റവും വലിയൊരു സംഭവം, അത് ഭയങ്കര രസമുള്ള സംഭവമാണ്. അത് സക്കരിയ അലൈഹിസ്സലാം മറിയമിന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള മിഹ്റാബുണ്ട്, പ്രത്യേകമായി ആരാധന നടത്തുന്ന സ്ഥലം. അവിടെ ചെല്ലുമ്പോൾ വജദ ഇൻദഹാ റിസ്ഖ, അവരുടെ അടുത്ത് ഭക്ഷണം കാണും. സക്കരിയ കൊണ്ടുകൊടുത്ത ഭക്ഷണമല്ല, സക്കരിയ ആണ് കൊണ്ടു കൊടുക്കേണ്ടത്. ഈ മറിയമിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പലരും ശ്രമിച്ചു നോക്കി. ചരിത്രം പറയുന്നത് നറുക്കിട്ടു എന്നാ. നറുക്കിട്ടപ്പോൾ അവസാനം സക്കരിയ അലൈഹി ഇസ്ലാമിൽ തന്നെ കിട്ടി. ഒരുപാട് ആളുകൾ മുമ്പോട്ട് വന്നു. അങ്ങനെ ഈ സക്കരിയ ഏറ്റെടുത്ത് സക്കരിയ അലൈഹിസ്സലാം അവിടെ ചെല്ലുമ്പം റിസ്ഖ് കാണും, ഭക്ഷണം കാണും. മറിയമിനോട് ചോദിക്കും, യാ മറിയം അന്നാലക്കി ഹാദാ, എവിടുന്ന് കിട്ടി? ഞാൻ തന്നിട്ടില്ലല്ലോ. പക്ഷെ ഒരു സംശയവുമില്ലാതെ മറിയം പറയുന്നൊരു മറുപടിയുണ്ട്, നമ്മുടെ പെണ്ണുങ്ങളൊക്കെ കേൾക്കേണ്ട മറുപടിയാണ്. ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അതീവ ഹൃദ്യമാണിത്. എന്താണാ പറഞ്ഞത്? ഹുവ മിൻ ഇൻദില്ലാ, റിസ്ഖോ അത് അള്ളാഹിൻ്റെ അടുത്ത് കിട്ടി, അള്ളാഹുവിൻ്റെ അടുത്ത് കിട്ടി. ആരാ പറയുന്നത്? മറിയം. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, നിശ്ചയമായും അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ റിസ്ഖ് കൊടുക്കും, കണക്കില്ലാതെ റിസ്ഖ് കൊടുക്കും. നിങ്ങൾക്ക് കേൾക്കണോ? അപ്പോൾ സക്കരിയ അലൈഹിസ്സലാം പിന്നെ ഒരു ചോദ്യവും ചോദിച്ചില്ല. സക്കരിയ അലൈഹിസ്സലാം പിന്നെ തൊട്ടടുത്ത ചോദ്യം ഈ റിസ്ഖിനെ കുറിച്ചല്ല, ആ റാസിഖിനെ കുറിച്ചുള്ള ബോധമാണ് സക്കരിയ അലൈഹിസ്സലാമിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. Quran പറയുന്നൊരു വാക്കുണ്ട്, ഹുനാലിക ദഅ സക്കരിയ റബ്ബഹു. അപ്പോഴാണ്, അവിടെ വെച്ചാണ്, ആ സന്ദർഭത്തിലാണ്, ആ സ്പോട്ടിലാണ്, ആ നിമിഷത്തിലാണ് സക്കരിയ തൻ്റെ റബ്ബിനോട് ദുആ ചെയ്യുന്നത്. സക്കരിയാക്ക് ഒരു പ്രത്യേകമായ ഒരു ഓർമ്മ വരികയാണ്, ദിക്ർ വരികയാണ്. ആ റബ്ബ് ഇങ്ങനെ കൊടുക്കൂലേ? റബ്ബൊരു സംവിധാനമില്ലാതെ ഇങ്ങനെ കൊടുക്കൂലേ? സക്കരിയ പ്രാർത്ഥിക്കുകയാണ്, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ ഇന്നക സമീഉദ് ദുആ. റബ്ബേ, എനിക്ക് നിൻ്റെ അടുത്ത് നല്ല സന്താനങ്ങളെ നൽകണം. ആരാ സക്കരിയ എന്നറിയോ? ആ സമയത്ത് ദുആ ചെയ്യുമ്പോൾ സക്കരിയ നരച്ച് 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 മൂത്ത് പോയിട്ടുണ്ട്. വഹനൽ അൽമു മിന്നി വഷ്തഅല റഅസു ശൈബ, ഒക്കെ എല്ലുകളൊക്കെ നുരുമ്പിപ്പോയിട്ടുണ്ട്, ആകെ നരച്ചു പോയിട്ടുണ്ട്. എന്നിട്ടും മാത്രല്ല, വംറഅതി ആഖിറ, എൻ്റെ ഭാര്യ വിധവയാണ്, കിട്ടുമോ? സംശയിച്ചതേയില്ല. ഇത് കണ്ടതോടുകൂടി കോലം മാറി. നമ്മൾ അവിടേക്ക് എത്തണം സഹോദരങ്ങളെ. അതിനാണ് ഈ സൂറത്തു ആലു ഇംറാൻ. അവിടേക്ക് എത്തണം. അള്ളാഹുവിനോട് ചോദിച്ചാൽ, എന്നിട്ടോ നോക്ക് നിങ്ങൾ, ആ ദുആ കഴിഞ്ഞപ്പോൾ കിട്ടിയ ഫനാദത്തുഹുൽ മലായിക വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ്. സക്കരിയ മിഹ്റാബിൽ സലാത്തിലായിരിക്കെ അള്ളാഹുമായുള്ള ബന്ധം ചേർക്കലാണല്ലോ സലാത്ത്, മുനാജാത്താണല്ലോ. അപ്പോൾ മലക്കുകൾ വിളിച്ചു പറഞ്ഞു. എന്താണ് ആ വിളി? ഇന്നല്ലാഹ യുബശ്ശിറുക, അന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യ. പോരെ, മകനെ കൊടുക്കുകയാണ്. എത്ര മനോഹരമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത് സത്യത്തിൽ ഈ ക്രിസ്ത്യാനികളെങ്ങനെ കേൾപ്പിക്കുകയാണ്, ഭയങ്കരമാണ്. അവിടെ ശരിക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം ഈ ക്രൈസ്തവ പണ്ഡിതന്മാരിൽ രൂഢമൂലമാക്കുകയാണ്. കാരണം സക്കരിയ അവിടെ ചോദിക്കുന്നുണ്ട് അടുത്ത ചോദ്യം, റബ്ബി അന്നാ യകൂനു ലീ ഗുലാം വഖദ് ബലഗനിയൽ കിബർ വംറഅതി ആഖിർ. എങ്ങനെ റബ്ബേ എനിക്ക് കുട്ടിണ്ടാകുക? ഞാൻ അങ്ങേറ്റം വയോവൃദ്ധനായിട്ടില്ലേ? എൻ്റെ ഭാര്യയാണെങ്കിൽ പ്രസവിക്കാത്തവളല്ലേ? വന്ധ്യയാണ്, പ്രസവിക്കൂല. അള്ളാഹ് പറയുന്ന മറുപടി ഉണ്ട്, കദാലിക അല്ലാഹു യഫ്അലു മാ യശാ, കദാലിക അല്ലാഹു യഫ്അലു മാ യശാ. മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ഏതെങ്കിലും കാരണങ്ങളെ കാത്തിരിക്കണ്ട, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് ചെയ്യും. ഭയങ്കര. പിന്നീട് അങ്ങോട്ട് ആ സംഭവങ്ങൾ അങ്ങനെ പോവുകയാണ്. വല്ലാത്ത സംഭവങ്ങളാണത്. അതങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഇത് സത്യത്തിൽ സഹോദരന്മാരെ വല്ലാത്ത സംഭവമല്ലേ? വല്ലാത്തൊരു സംഭവമല്ലേ? ഇനി വീണ്ടും മറിയമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ കഥ മുഴുവൻ, ഇതിനെ ഞാൻ ഇത്ര വിശദീകരിക്കുന്നില്ല, ഇനി നിങ്ങൾ മനസ്സിലാക്കുക. ആ കഥ മുഴുവൻ പറയുന്നുണ്ട്. മറിയമിന് മറിയമിൻ്റെ വയറ്റിൽ ഈസ വന്നതും, എന്നിട്ട് അള്ളാഹു ഈസായോട് നോക്കൂ, അള്ളാഹു മറിയമിനോട് പറയുന്നത്, യാ മറിയം ഉഖ്നുതി ലി റബ്ബിക് വസ്ജുദി വർക്കഇ മഅർ റാകിഈൻ. മറിയമിനോട് പറയാ, മറിയമേ റബ്ബിനോട് നീ ഉഖ്നുതി, ഖുനൂത്തുള്ളവളാകണം, അടങ്ങി ഒതുങ്ങി ഭക്തി കാണിച്ച് ജീവിക്കണം, സുജൂദ് ചെയ്യണം, റുകൂഅ് ചെയ്യണം. ഭയങ്കരല്ലേ, വല്ലാത്ത സംഭവമല്ലേ? എന്നിട്ട് അങ്ങനെ ജീവിക്കുമ്പോഴാണ് മലക്കുകൾ മറിയമ്മിൻ്റെ അടുത്ത് വരുന്നതും, ഇന്നല്ലാഹ യുബശ്ശിറുക ബികലിമത്തിൻ മിൻ ഇസ്മുഹുൽ മസീഹ് ഈസ ഇബ്നു മറിയം. 45-ാമത്തെ വചനം അതാ മലക്കുകൾ പറഞ്ഞ സന്ദർഭം. മറിയമേ, നിശ്ചയമായും അള്ളാഹു നിനക്ക് അവൻ്റെ പക്കൽ നിന്നുള്ള ഒരു വചനത്തെ സന്തോഷ വാർത്ത അറിയിക്കുന്നു. ഒരു വചനത്തെ, സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെയല്ലാതെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ജനിച്ചതാണ് ഈസ. അതുകൊണ്ടാണ് വചനം എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ വാക്ക് കൊണ്ട് ജനിച്ചതാ. നമ്മൾ ഇന്നലെ ഇബ്രാഹിം നബിയുടെ ഇബ്തിലാഅത്ത് പറഞ്ഞപ്പോൾ കലിമത്ത് എന്ന് ഉപയോഗിച്ചു അള്ളാഹ് എന്ന് പറഞ്ഞില്ലേ? വഇദ്ബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബി കലിമാത്തിൻ പറഞ്ഞില്ലേ? അതേമാതിരി കലിമത്ത. സുബ്ഹാനല്ലാഹ്. ഈസ രണ്ട് പേര് പറഞ്ഞു. ഒന്ന് മസീഹ്, മസീഹ് എന്നത് സ്ഥാനപ്പേരാണ്, ഈസ എന്നത് അദ്ദേഹത്തിൻ്റെ പേരുമാണ്. ആ പേരടക്കം അള്ളാഹു കൊടുക്കുകയാണ്. ഈ കഥ ഇങ്ങനെ പറയാണ്, ഈ കഥ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, മറിയം ചോദിക്കുന്ന ചോദ്യമുണ്ട്, അന്നാ യകൂനു ലീ വലദും വലം യംസസ്നി ബശറും വലം അകു ബഗിയ്യ. പാഠമാണ്, തൗഹീദിലേക്ക് എത്തിക്കുകയാണ് ക്രിസ്ത്യാനികളെ. മറിയം ചോദിക്കുക, എങ്ങനെയാണ് റബ്ബെ എനിക്ക് മക്കളുണ്ടാകുക, കുട്ടി ഉണ്ടാകുക? എന്നെ ഒരു മനുഷ്യനും സ്പർശിച്ചിട്ടില്ലല്ലോ, പ്രകൃതി നിയമം അനുസരിച്ച് ലൈംഗിക ബന്ധമുണ്ടാകണ്ടേ, മക്കളുണ്ടാകണമെങ്കിൽ ഉണ്ടായിട്ടില്ലല്ലോ. അള്ളാഹിൻ്റെ മറുപടിയുണ്ട്. ഖാല, ഏത് നേരത്തെ സക്കരിയ അലൈഹി സ്വലാമിനോട് പറഞ്ഞ അതേമാതിരി, കദാലിക്കില്ലാഹു യഖ്ലുഖു മാ യശാ ഇദാ ഖദാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. അവിടെയാണ് അത് പറഞ്ഞത്. അള്ളാഹു അങ്ങനെയാണ്, അള്ളാഹു അവനിഷ്ടമുള്ളത് സൃഷ്ടിക്കും. അള്ളാഹു ഒരു കാര്യം ഉണ്ടാകണം എന്ന് വിചാരിച്ചാൽ കുൻ ഫയകൂൻ. സുബ്ഹാനല്ലാഹ്. ഈ കഥ ഇങ്ങനെ പറഞ്ഞിട്ട് 59-ാമത്തെ വചനത്തിൽ ഇങ്ങനെ ഈ സംഭവങ്ങൾ മുഴുവൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. 59-ാമത്തെ വചനത്തിലാണ് നേരത്തെ പറഞ്ഞ ഇന്ന മസല ഈസ ഇൻദല്ലാഹി കമസലി ആദം. നിങ്ങളെന്തിനാ കൂട്ടരെ, ക്രിസ്ത്യാനികളെ, ക്രൈസ്തവ പണ്ഡിതരെ, നിങ്ങൾ ഈ ഇഞ്ചീലിൻ്റെ പണ്ഡിതന്മാരല്ലേ, നിങ്ങൾക്കറിയില്ലേ ആദമിൻ്റെ കഥ? അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈസയെ ഉപമിക്കാവുന്നത് ആദമിനോടാകുന്നു, അല്ലേ? ആദമിൻ്റെ രൂപം അള്ളാഹു മണ്ണിൽ നിന്നുണ്ടാക്കി, എന്നിട്ടതിനോട് ഉണ്ടാകൂ എന്ന് പറഞ്ഞു, അപ്പോൾ അതുണ്ടായി. ഇതല്ലേ ഈസായുടെ ഉദാഹരണം? ഇതല്ലേ ഈസായുടെ ഉദാഹരണം?
ഇത് വല്ലാത്തൊരു സംഭവമാണ്. ഇതിങ്ങനെ പറഞ്ഞിട്ട് ഈ കഥ മുഴുവൻ ഇങ്ങനെ പറയാണ്. എന്നിട്ട് അവസാനം പറഞ്ഞു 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 വന്നു. ഈസ മറിയമ്മിനോട് ഇബാദത്തിൽ ഏർപ്പെടാൻ പറഞ്ഞു. മറിയമ്മിൻ്റെ വയറ്റിൽ ഒരു ഗർഭസ്ഥ ശിശു അത്ഭുതകരമായ രീതിയിൽ ഉണ്ടാകുന്നു. അള്ളാഹു വനഫഖ്ന ഫിഹി മിൻ റൂഹിഹി പറഞ്ഞില്ലേ, അതാണ് അള്ളാഹുവിൻ്റെ ആത്മാവിൽ നിന്ന് അള്ളാഹു ഊതുകയാണ് ഈസാ അലൈഹിസ്സലാം. എന്നിട്ട് ഈസാ അലൈഹിസ്സലാം ജനിക്കുന്നു. ഈസാ അലൈഹിസ്സലാമിൻ്റെ ജനനത്തിലെ ഓരോ സംഗതികളും പറയുന്നു. അതാണ്. അതൊക്കെ സത്യത്തിൽ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. ഈസാ അലൈഹിസ്സലാമിനെ അയച്ചതും ഈസാ അലൈഹിസ്സലാം തൗഹീദിന് വേണ്ടി ഈസാ അലൈഹിസ്സലാമിൻ്റെ പ്രബോധനത്തിൻ്റെ വാക്കുകളെന്താ? ഇന്നല്ലാഹ റബ്ബി വറബ്ബുക്കും ഫഅബ്ദൂഹ്. ഇത് പഠിപ്പിക്കുക. 51-ാമത്തെ വചനത്തിലുണ്ടത്. എൻ്റെയും നിങ്ങളുടെയും റബ്ബ് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ ആയിരിക്കണം നിങ്ങൾ ആരാധിക്കേണ്ടത്. ഹാദാ സിറാത്തും മുസ്തഖീം, ഇതാണ് ചൊവ്വായ വഴി എന്ന്, അല്ലേ? പക്ഷേ ഇത് അങ്ങോട്ട് നീണ്ടു പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ സംഭവം മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് യാ അഹ്ലൽ കിതാബ്, യാ അഹ്ലൽ കിതാബ് അങ്ങനെ പറയുന്നുണ്ട്. യാ അഹ്ലൽ കിതാബ്, യാ അഹ്ലൽ കിതാബ് പറയുന്നുണ്ട്. ഇവർ തമ്മിൽ വമ്പിച്ച സംഭാഷണങ്ങളുമുണ്ടായി, സംഭാഷണങ്ങൾ, വർത്തമാനങ്ങളുണ്ടായി. വർത്തമാനങ്ങളും വലിയ സംവാദങ്ങളും നടന്നു. അവസാനം ഈ അങ്ങനെയാണല്ലോ ന്യായത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഇവർക്ക് സാധിക്കാതെ പോയി. പക്ഷേ അവർ സമ്മതിക്കാനും ഒരുക്കമല്ല. Quran അവസാനം പറയുന്നൊരു വാക്കുണ്ട്, അൽ ഹഖ്ഖു മിൻ റബ്ബിക് ഫലാ തകൂനന്ന മിനൽ മുംതരീൻ. അറിഞ്ഞോ, യാഥാർത്ഥ്യം എന്നത് റബ്ബിൽ നിന്നുള്ളതാണ്, അതിൽ നിങ്ങൾ സംശയിക്കാൻ പാടില്ല, നിങ്ങൾ സംശയാലുക്കളായി പോകരുതേ എന്ന്. എന്നിട്ടും അവർ നിന്നില്ല. അപ്പോഴാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മുബാഹലയ്ക്ക് വേണ്ടി വിളിക്കുന്നത്. മുബാഹല എന്ന് പറഞ്ഞാൽ 61-ാമത്തെ വചനത്തിലാണ്. അതാണ് ഈ മുബാഹലയ്ക്കുള്ള തെളിവും. 61-ാമത്തെ വചനം, ഫമൻ ഹാജ്ജക ഫീഹി മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽം ഫഖുൽ, ഇനി നിനക്ക് അറിവ് വന്ന് കിട്ടിയതിന് ശേഷവും ഈസായുടെ കാര്യത്തിൽ നിന്നോട് ആരെങ്കിലും തർക്കിക്കുകയാണെങ്കിൽ, ആ ഒരു സ്റ്റെപ്പിലപ്പെത്തിയത് മനസ്സിലായില്ലേ? അവർക്ക് വിവരിച്ചു കൊടുത്തു, പറഞ്ഞു കൊടുത്തു, ചരിത്രം മുഴുവൻ പറഞ്ഞു കൊടുത്തു, കാര്യങ്ങൾ അവർക്ക് ബോധ്യമായി. എന്നിട്ടും തർക്കിക്കുകയാണെങ്കിൽ അവരോട് ഫഖുൽ, നബിയെ നിങ്ങൾ അവരോട് പറയേണ്ടത് താലോ, വരൂ, നദ്ഉ അബ്നാഅനാ വ അബ്നാഅക്കും വനിസാഅനാ വനിസാഅക്കും വ അൻഫുസനാ വ അൻഫുസക്കും. തർക്കിക്കല്ലേ, നിങ്ങൾ തർക്കിക്കണ്ട, നിങ്ങൾ വരി, ഞങ്ങളുടെ മക്കളെയും നിങ്ങളുടെ മക്കളെയും, ഞങ്ങളുടെ സ്ത്രീകളെയും നിങ്ങളുടെ സ്ത്രീകളെയും, എന്നിട്ട് നമ്മൾ പരസ്പരം നമുക്കൊരുമിച്ച് കൂടാം. എന്നിട്ട് എന്ത് വേണം? എന്നിട്ട് സുമ്മ നബ്തഹിൽ ഫനജഅൽ ലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ. എന്നിട്ട് നമുക്ക് ഈ മുബാഹല നടത്താം. നബ്തഹിൽ എന്ന് പറഞ്ഞാൽ ശാപ പ്രാർത്ഥനയാണ്. എന്താണ് പ്രാർത്ഥന? ഫനജഅൽ ലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ. കള്ളം പറയുന്ന കക്ഷിയുടെ പേരിൽ, കക്ഷിയുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആരെ കൂട്ടിയിട്ട്? കുടുംബത്തെ കൂട്ടിയിട്ട്. നിങ്ങളെ കുടുംബത്തെ കൂട്ടി നമ്മളെ കുടുംബത്തെയും കൂട്ടുക. നമ്മൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുക. ഇതാണ് മുബാഹല എന്നത്. ഇതിനാണ് 61-ാമത്തെ വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിളിച്ചത്. പക്ഷെ വരുമോ? വരൂലല്ലോ. കാരണം അവർക്കറിയാം എന്ത്? അവർ പറയുന്നത് വാസ്തവ വിരുദ്ധമാണ് എന്നവർക്കറിയാം. വന്നില്ല. അവർ വന്നത് എന്തിനാ? അവർ പറഞ്ഞു, ശരി, ഞങ്ങൾക്ക് പിന്നെ മുബാഹല നടത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് പേടിയാകുന്നു എന്നാണ് പറഞ്ഞ്. ഞങ്ങൾക്ക് പേടിയാകുന്നു, മുബാഹല നടത്താൻ പേടിയാണ്, പ്രാർത്ഥിക്കാൻ പേടി. അവർ പറഞ്ഞു, ഞങ്ങൾ നിൻ്റെ ഭരണ സാമ്രാജ്യത്തിന് കീഴിൽ വരികയാണെങ്കിൽ ഞങ്ങൾ നികുതി തരാം, ജീവിച്ചോട്ടെ, ഞങ്ങൾ ജീവിക്കാം, ജീവിച്ചോ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അള്ളാഹു വിട്ടില്ല. 64-ാമത്തെ വചനത്തിൽ അള്ളാഹു നബിയോട് പറയുന്നുണ്ട്, ഖുൽ, നബിയെ അവരോട് പറയണം, പോകാൻ വിടട്ടെ, പറയണം, യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദക്കാരെ, തആലൂ, വരൂ, ഇലാ കലിമത്തിൻ, ഒരു വചനത്തിലേക്ക്, സവാഇൻ ബൈനനാ വ ബൈനക്കും, ഞങ്ങൾക്കും നിങ്ങൾക്കും യോജിക്കാവുന്ന ഒരു വചനം. അതേതാ? അല്ലാ നഅബുദ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ഇബാദത്ത് ചെയ്യരുത്. വലാ നുശ്രിക ബിഹി ഷൈആ, ഒരിക്കലും ഒരു തരത്തിലുള്ള പങ്കും അള്ളാഹുവിൽ ചേർക്കരുത്. വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബൻ മിൻ ദൂനില്ലാ, നാം ചിലർ ചിലരെ അള്ളാഹുവിന് പുറമെ റബ്ബുകളാക്കരുത്, രക്ഷിതാക്കളാക്കരുത്, പാടില്ല. ഫഇൻ തവല്ലൗ, ഇനിയും അവർ പിന്തിരിയുകയാണെങ്കിൽ ഫഖൂലു, അവരോട് പറയണം, ഇഷ്ഹദു ബി അന്നാ മുസ്ലിമൂൻ, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ് എന്ന് നിങ്ങൾ സാക്ഷികളാകണം എന്നവരോട് അവസാനമായി പറഞ്ഞുകൊണ്ടാണ് അവരെ പറഞ്ഞയക്കുന്നത്. നിങ്ങൾ മനസ്സിലായില്ലേ ഇപ്പം എങ്ങനെയാണ് തൗഹീദ്, ക്രിസ്ത്യാനികളോട് തൗഹീദ് പറഞ്ഞത് 100 വചനങ്ങളിലൂടെ. സുബ്ഹാനല്ലാഹ്. രണ്ടാമത്തെ കാര്യം, ഈ സൂറത്തിലെ രണ്ടാമത്തെ വിഷയം, അടിസ്ഥാനപരമായ രണ്ടാമത്തെ വിഷയം, അത് ഈ തൗഹീദിൻ്റെ മഹത്വം, പ്രാധാന്യം, എന്താണ് തൗഹീദ് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ക്രൈസ്തവരോട് വിശദീകരിച്ച ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തൗഹീദ് അനുസരിച്ച് ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പറയുകയാണ്. എങ്ങനെയാണ് തൗഹീദ് അനുസരിച്ച് ജീവിക്കേണ്ടത്? അതാണ് 102-ാമത്തെ വചനം മുതൽ തുടങ്ങുന്നത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അവിടുന്ന് തുടങ്ങുന്നത്. അത് ഭയങ്കര ഒരു വല്ലാത്തൊരു വചനമാണ്. 102-ാമത്തെ വചനം. അതുവരെ ഇവരുമായുള്ള സംവാദങ്ങളും അവർക്കുള്ള മറുപടിയും അവരെ ബോധ്യപ്പെടുത്തലും ഒക്കെയാണ്. ഇനി പറയുന്നത് വിശ്വാസികളോട് പറയാം. നമ്മളെപ്പോഴും കേൾക്കണ വചനമായതുകൊണ്ട് ഞാൻ അതിൻ്റെ അർത്ഥം പറയേണ്ടതില്ല. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. തൗഹീദിൻ്റെ മുസ്തൽസമാത്തുകൾ എന്ന് പറയുന്നത് അതാണ്. തൗഹീദിൻ്റെ അനിവാര്യതകൾ എന്ന് പറയുന്നത് മുസ്ലിമായി ജീവിക്കണം, മുസ്ലിമായി മരിക്കണം, മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. അള്ളാഹുവിൻ്റെ ഹബിലിൽ മുറുകെ പിടിക്കണം. അള്ളാഹുവിൻ്റെ പാശം അത് വിശുദ്ധ Quran ആണ്, അതിൽ മുറുകെ പിടിക്കണം, നിങ്ങൾ ഭിന്നിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ ഉപദേശമാണ്. എന്നിട്ട് തൗഹീദിൻ്റെ അനിവാര്യതകളിൽപ്പെട്ട അംറു ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകർ പറഞ്ഞു. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ. വല്ലാത്തൊരു നോക്കൂ, ഒരു തൗഹീദിൻ്റെ അനിവാര്യതയാണ് എന്ത്? ഞാനൊരു നന്മ മനസ്സിലാക്കിയാൽ ആ നന്മ നിങ്ങൾക്ക് എത്തിച്ചു തരിക എന്നത്. നിങ്ങളുടെ ജീവിതത്തിലൊരു തിന്മ കണ്ടാൽ അരുതേ എന്ന് നിങ്ങളോട് പറയുകയും നിങ്ങളുടെ കൈ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നത് അതിൽപ്പെട്ടതാണ്. അത് പറഞ്ഞു. തുടർന്നുള്ള വാക്കുകൾ അതൊക്കെയാണ്. വലാ ബറാ പറഞ്ഞു, വലിയ വിഷയമാണ്. വലാ ബറാ എന്നത് വലിയ വിഷയമാണ്. 118-ാമത്തെ വചനത്തിലേക്ക് എത്തുന്നത് അവിടെയാണ്. വലാ ബറാ അഥവാ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദൂ ബിതാനതൻ മിൻ ദൂനിക്കും ലാ യഅലൂനകും ഖബാല വദ്ദൂ മാ അനിത്തും ഖദ് ബദത്തിൽ ബഗ്ദാഉ മിൻ അഫ്വാഹിഹിം വമാ തുഖ്ഫീ സുദൂറുഹും അക്ബർ ഖദ് ബയ്യന്നാ ലക്കുമുൽ ആയാതി ഇൻ കുൻതും തഅഖിലൂൻ. വിശ്വാസികളോട് വലാ ബറാ, ആരോടായിരിക്കണം പ്രേമം, സ്നേഹം, ഇഷ്ടം, ആരോടായിരിക്കണം വെറുപ്പ്, ആരിൽ നിന്നായിരിക്കണം മാറിയിരിക്കേണ്ടത് പറഞ്ഞു. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ലാ തത്തഖിദൂ ബിതാനതൻ മിൻ ദൂനിക്കും, നിങ്ങൾക്ക് പുറമേയുള്ളവരിൽ നിന്ന് നിങ്ങൾ ഉള്ളുകള്ളിക്കാരെ സ്വീകരിക്കരുത്. ബിതാനത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളു പോലും അറിയുന്ന വിധം ആളുകളെ മുസ്ലിങ്ങളല്ലാത്തവരാക്കാൻ പാടില്ല. കാരണം അത് നമുക്കിടയിൽ വിശ്വാസ ദൗർബല്യം കടന്നു വരാൻ കാരണമാകും. ലാ യഅലൂനക്കും ഖബാല, അതാണ് നിങ്ങൾക്ക് ഖബാൽ, നിങ്ങൾക്ക് അനർത്ഥമുണ്ടാക്കുന്ന കാര്യത്തിൽ അവരൊരു വീഴ്ചയും വരുത്തുകയില്ല. ഈ പ്രത്യേകിച്ച് ഈ ഒരു പരിസ്ഥിതിയിൽ നിന്നുകൊണ്ടാണ് ഇത് പറയുന്നത്, നിങ്ങൾ ആലോചിക്കണം. അഥവാ Quran ആണ് ശരി, മുഹമ്മദ് കൊണ്ടുവന്നത് 100% ശരിയാണ്, ഈസ ദൈവമല്ല, ഈസ ദൈവപുത്രനല്ല, ഈസ റസൂലുള്ളയാണ്, അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് ബോധ്യപ്പെടുത്തിയ ശേഷം എന്നിട്ട് മുസ്ലിം ഉമ്മത്തിനോട് പറയുകയാണ്, മുവഹിദുകളാകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ഇത് ബോധ്യമായിട്ടും വിശ്വസിക്കാത്ത ആളുകളുണ്ട്, ഇതിലേക്ക് വരാത്ത ആളുകളുണ്ട്. നമ്മൾ ഇന്നലെ ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ പറഞ്ഞല്ലോ, ഫാത്തിഹ പറഞ്ഞപ്പോൾ എന്താണെന്നുള്ളത്. അങ്ങനെയുള്ള ആളുകളാണിവർ. അപ്പോൾ അവരാഗ്രഹിക്കുക എന്താണ്? നിങ്ങൾക്ക് അനർത്ഥമുണ്ടാക്കണമെന്നാണ്. അതുകൊണ്ട് വദ്ദൂമ അനിത്തും, അതാണ് നിങ്ങൾ ബുദ്ധിമുട്ടുന്നതാണ് അവർക്കിഷ്ടം. ആണോ അല്ലേ? വിശദീകരിക്കണ്ടല്ലോ, എല്ലാവർക്കും ബോധ്യമുണ്ടാവും. ഖദ് ബദത്തിൽ ബഗ്ദാഉ മിൻ ഖദ് ബദത്തിൽ ബഗ്ദാഉ മിൻ അഫ്വാഹിഹിം, വിദ്വേഷം അവരുടെ വായിൽ നിന്ന് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് പറയുമ്പോൾ ചിലപ്പോൾ ചില ചിത്രങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ വരും, എന്നോട് ക്ഷമിക്കണം. ഇത് Qur'ana, സൂറത്ത് ആലി ഇംറാനിലെ 118-ാമത്തെ വചനമാണ്. വമാ തുഖ്ഫീ സുദൂറുഹും അക്ബർ, അവരുടെ വായേന്ന് വന്നത് വളരെ കുറച്ചാ. അവരുടെ മനസ്സുകളിൽ അവർ നിങ്ങളോടുള്ള ശത്രുത ഒളിച്ചു വെച്ചത് ഇതിനേക്കാൾ ഗുരുതരമാണ്. ഖദ് ബയ്യന്നാ ലക്കുമുൽ ആയാത്ത് ഇൻ കുൻതും തഅഖിലൂൻ, നിങ്ങൾക്കിതാ നാം തെളിവുകൾ സഹിതം വിവരിച്ചു തരികയാണ്, നിങ്ങൾ ചിന്തിക്കണം എന്ന്. ഭയങ്കര 118-ാമത്തെ വചനം അതാണ്. 119-ാമത്തെ വചനം അതിനേക്കാൾ രസാ, അതിങ്ങനെ പോവുകയാണ്. ഹാ അൻതും ഉലാഇ തുഹിബ്ബൂനഹും വലാ യുഹിബ്ബൂനക്കും വതുഅ്മിനൂന ബിൽ കിതാബി കുല്ലി. ഹാ നിങ്ങളിതാ, നിങ്ങളാരാ, നിങ്ങളിങ്ങനെയുള്ളവരാണ്, നിങ്ങളവരെ അങ്ങോട്ട് സ്നേഹിക്കുന്നു, അവർ നിങ്ങളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നില്ല. അത് ഈ ആളുകളുടെ സ്വഭാവമാണ്. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, വിശേഷിച്ചും ഈ വിഭാഗം ആളുകൾ. മാത്രമല്ല, വതുഅ്മിനൂന ബിൽ കിതാബി കുല്ലി, നിങ്ങളെല്ലാ വേദത്തിലും വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈസയുടെ വേദമോ മൂസയുടെ വേദമോ വിശ്വസിക്കാതിരിക്കാൻ പറ്റൂല. അവരതും ചെയ്യുന്നില്ല. ഉണ്ടോ? ഇല്ല. വഇദാ ലഖൂകും ഖാലു ആമന്നാ, നിങ്ങളെ കണ്ടാൽ അവർ പറയും, ഓ നമ്മളൊക്കെ ഒന്നാണ്, നമ്മൾ ഇബ്രാഹിം പരമ്പരയാണ്, നമ്മൾ വിശ്വസിച്ചു എന്ന് പറയും. എന്നിട്ടോ വഇദാ ഖലൗ, അവർ നിങ്ങളടുത്ത് പോയാലോ അദ്ദു അലൈക്കുമുൽ അനാമില മിനൽ ഗൈൽ, ദേഷ്യം കൊണ്ട് അവർ വിരൽ കടിക്കും, ഭയങ്കര ദേഷ്യം കൊണ്ട് ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറയില്ലേ. ഖുൽ, നബിയെ പറഞ്ഞോ, മൂഥൂ ബിഗൈളിക്കും, നിങ്ങൾ ദേഷ്യം പിടിച്ച് ചത്തോളീൻ, നിങ്ങൾ ദേഷ്യം പിടിച്ച് മരിച്ചു കൊള്ളുക, നമുക്കൊരു പ്രശ്നമില്ല. ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു ദാത്തു സുദൂർ, ഹൃദയത്തിലുള്ളതൊക്കെ അറിയുന്നവനാണ് അള്ളാഹു. ഇതാണ് ഇതിലെ രണ്ടാമത്തെ വിഷയം.